ചിറ്റുമല ബ്രദേഴ്സ് ക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബി ആർ സി അങ്കണത്തിൽ നടന്ന പരിപാടി കിഴക്കേക്കല്ലട police station I S H O Sajeesh Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ലഹരി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ഓരോ പ്രോഗ്രാമുകളും പല പല ഡിപ്പാർട്ട്മെൻറ്റുകളെ കൊണ്ട് നടത്തിക്കുന്നത്. എക്സൈസിനെ കൊണ്ടും പോലീസിനെ കൊണ്ടും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് പല പല ഡിപ്പാർട്ട്മെൻറ്റിനെ ഉൾപ്പെടുത്തി ഉൾക്കൊള്ളിച്ചാണ് പ്രോഗ്രാമുകൾ നടത്തുന്നത്. പല പല ബോധവൽക്കരണ ക്ലാസ്സുകളും എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ബോധവൽക്കരണ ക്ലാസ് എടുത്തിട്ടും പല പല പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്തിട്ടും ലഹരി ഉപയോഗം കുറയുന്നില്ല. കുറയുന്നുണ്ടോ കാര്യമായിട്ട്? ഉണ്ടോ? കുറഞ്ഞെന്നാ തോന്നുന്നത്. കാര്യം മിണ്ടുന്നില്ലല്ലോ. കുറഞ്ഞോ? എന്തുകൊണ്ടാ കുറയാത്തെ? ക്ലാസ് എഫക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണോ? ആണോ? അല്ല. ഇതിനകത്തിരിക്കുന്ന എത്ര പേര് ലഹരി ഉപയോഗിക്കുന്നുണ്ട്? സിന്തറ്റിക് ഡ്രഗ്സ് ആയാലും നാച്ചുറൽ ആയാലും ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ഉപയോഗിക്കുന്നവരെന്ത് ചെയ്യുന്നില്ല? ക്ലാസ്സിന് വരുന്നില്ല. അവർക്കെന്ത് കിട്ടുന്നില്ല? ബോധവൽക്കരണം കിട്ടുന്നില്ല. ഉപയോഗിക്കുന്നവർ വിക്ടിംസ് ബോധവൽക്കരിക്കപ്പെടാതെ എങ്ങനെയെങ്കിലും മാറുമോ? ഇല്ല. അപ്പൊ നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുമ്പോഴും അതിൻ്റെ എക്സർസൈസുകൾ അറേഞ്ച് ചെയ്യുമ്പോഴും നമ്മൾ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിക്കേണ്ടത് ഇതിൻ്റെ വിക്ടിംസിനെയാണ്. അപ്പൊ വിക്ടിമാണെന്ന് ആരും സമ്മതിക്കത്തില്ല, ഇല്ല? ആരെങ്കിലും സമ്മതിക്കുമോ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, എന്നെ ഒന്ന് മാറ്റണമെന്ന്? ആരും സമ്മതിക്കത്തില്ല. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? അയാളെ കൗൺസിലിങ്ങിന് വിധേയനാക്കണം. കൗൺസിലിംഗ് പോലീസ് നടത്തുന്നുണ്ട്, എക്സൈസ് നടത്തുന്നുണ്ട്, മറ്റേ സന്നദ്ധ സംഘടനകൾ നടത്തുന്നുണ്ട്. അപ്പൊ അവരെ കൗൺസിലിങ്ങിന് വിട്ട് അവരെ നമ്മൾ എന്ത് ചെയ്യണം? ബോധവൽക്കരിച്ച് നമ്മുടെ സമൂഹത്തിനെ നമ്മളൊരു സാധാ മനുഷ്യനാക്കി ആദ്യം മാറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ വിജയിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് വിക്ടിംസിന്റെ എണ്ണം കുറച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള പുതിയ പുതിഞ്ഞു വരുന്ന തലമുറകൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. ക്ലാസ്സുകൾ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്.
ക്ലബ്ബ് പ്രസിഡന്റ് ബിനുമോൻ കെ പാറയിൽ അധ്യക്ഷത വഹിച്ചു. East Kallada J P H N Minimol, ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ്, club secretary Sudheesh Mukalivila, club treasurer Manish K Murali തുടങ്ങിയവർ സംസാരിച്ചു. കൊട്ടാരക്കര എക്സൈസ് ഓഫീസർ ഷെറിൻ രാജ് ലഹരിവിരുദ്ധ ബോധവൽക്കരണവും വിമുക്തി മാർഗങ്ങളെയും കുറിച്ച് ക്ലാസ് നയിച്ചു.
എടുക്കുമ്പം അടുത്ത നിങ്ങളൊരു ക്ലാസ് സെറ്റ് ചെയ്യുമ്പം മാക്സിമം സ്റ്റുഡൻസിനെ ഉൾപ്പെടുത്തണം. ഓക്കെ, ഇപ്പം വളരെ കുറച്ച് സ്റ്റുഡൻസേ ഉള്ളൂ. അത് ഈ കൂട്ടത്തിൽ നിന്ന്, നമ്മുടെ സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു രണ്ട് പേരെ എനിക്ക് വേണം. ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു രണ്ട് പേര്. അത് ഏതൊരു ടെസ്റ്റിനും ഓരോ അളവുകോലുണ്ട്, ഇല്ലയോ? അത് നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ടെസ്റ്റ് ഇതാണ്. ഓക്കെ, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള എൻ്റെ കൂട്ടുകാർക്ക്, കൊച്ചു കൂട്ടുകാർക്ക് ഞാൻ നൽകുന്ന ടെസ്റ്റിൻ്റെ അളവുകോൽ ഇതാണ്. നിങ്ങൾ എണീക്കുക, എൻ്റെ പേരിതാണ്, ഞാൻ പഠിക്കുന്നത് ഇന്ന സ്കൂളിൽ ഇന്ന സ്റ്റാൻഡേർഡിലാണ്, ഇത് പറയുക. Your time start now.
എത്രാം സ്റ്റാൻഡേർഡാ മോളെ? ഇപ്പോഴത്തെ ഒരു നല്ല കൈയടി കൊടുക്കണേ. ഒരാളെ ആയിട്ടുള്ളൂ, നമുക്ക് രണ്ടുപേരെ വേണം. Very good. മോളുടെ പേരെന്തുവാ? അതിഥി. അതിഥി എം അതിഥി എം അനൂപ്. എത്രാം സ്റ്റാൻഡേർഡ്? സ്കൂളിൽ? ശ്രീ സി എന്ന് വെച്ചാൽ ശ്രീ ആ ശ്രീ ശ്രീ അക്കാഡമി കൊല്ലം. എത്രാം സ്റ്റാൻഡേർഡാ? ഫോർത്ത്. ഒരു നല്ല കൈയ്യടി കൊടുക്കണേ. നമുക്ക് രണ്ട് കൊച്ചു കൂട്ടുകാരെ കിട്ടിയോളൂ. നിങ്ങളുടെ സ്ഥലമാണ്. വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യനെ ചോദിച്ചത്, വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ല ഇല്ലയോ? മറ്റു രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും തലസ്ഥാനങ്ങളൊന്നും ചോദിച്ചില്ല. നിങ്ങളുടെ പേര് പറയുക, പഠിക്കുന്ന സ്കൂളിന്റെ പേര് പറയുക, എന്നിട്ട് നമുക്ക് രണ്ടുപേരെ കിട്ടിയോളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാം വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. എന്താ ഈ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിച്ച് മുന്നോട്ട് പോവുക. അതിലുപരി ആരെങ്കിലും എന്തെങ്കിലും വന്ന് നമ്മുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി പറയാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഇതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മുഖത്ത് നോക്കി തിരിച്ച് മറുപടി പറയാനുള്ള ഒരു ഗട്ട്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഈ ഒരു ഗട്ട്സ് നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ രക്ഷാകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഒരു മകൻ അല്ലെങ്കിൽ കൊച്ചുമകൻ, അവൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക. അവൻ്റെ ഹോസ്റ്റലിൽ അവൻ്റെ റൂമിൽ അവൻ്റെ കൂടെ മറ്റൊരു കൂട്ടുകാരനുണ്ട്. അവൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്, ചിലപ്പോൾ മദ്യമാകാം, മറ്റു മയക്കുമരുന്നുകളാകാം ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ മകന് വ്യക്തമായിട്ടറിയാം അവൻ്റെ കൂട്ടുകാരൻ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന്. ഓക്കെ, ഒരു ദിവസം അവൻ്റെ കൂട്ടുകാരൻ സൗഹൃദത്തിന്റെ പേരിൽ അവൻ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥം നമ്മുടെ മകന്റെ നേർക്ക് നീട്ടും. ഓക്കെ, സൗഹൃദത്തിന്റെ പേരിൽ നമ്മുടെ മകൻ അത് ഉപയോഗിക്കും. ആ സമയം ആ ഡ്രഗ്സ് നീട്ടുന്നവന്റെ മുഖത്ത് നോക്കി നോ പറയാനുള്ള ഒരു ഗട്ട്സ് അവൻ ഉണ്ടാക്കിയെടുക്കണം. ഈ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായിരിക്കണം യഥാർത്ഥ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പെൺപിള്ളാരുണ്ട്, ഇവിടെ ഇരിക്കുന്നവർ തന്നെ അല്ലാതെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന പെൺപിള്ളാരുണ്ട്. ഇവരെ ശല്യപ്പെടുത്തുന്ന പല ആൾക്കാരും കാണും. ആൺപിള്ളേർ കാണും, പെൺപിള്ളേർ കാണും, പല രീതിയിൽ ഇവരെ ശല്യപ്പെടുത്തുന്നവർ കാണും. അവരുടെ മുഖത്ത് നോക്കി പറയണം, ചേട്ടാ പണി നിർത്തിക്കോ, ഇനി ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ, ഇനി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ റിപ്പോർട്ട് ചെയ്യും. എവിടെ റിപ്പോർട്ട് ചെയ്യും? പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ അവന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ഗട്ട്സ് നിങ്ങൾ കാണിക്കണം. നമുക്ക് പത്ത് തൊണ്ണൂറ്റി ഒന്ന് വനിതാ സെല്ലിന്റെ നമ്പറാ, ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് പറയണം. ഓക്കെ, നമ്മുടെ ഈ ഒരു ഗട്ട്സ് ആയിരിക്കണം യഥാർത്ഥ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. നമ്മൾ കുടുംബ പശ്ചാത്തലത്തിൽ തന്നെ ഇത് വളർത്തിയെടുക്കണം.
ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ സ്കിറ്റുമുണ്ടായിരുന്നു.
News desk, Kerala prime today.